എന്താണ് ഈ കാൽമുട്ട് തേയ്മാനം? സർവ്വസാധാരണമായ ഒരു അസുഖമാണ് കാൽമുട്ട് തേയ്മാനം. കാൽമുട്ടിനെ ചലനത്തിന് സഹായിക്കുന്നതാണ് തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് എന്ന് പറയുന്നത്. ഈ കാർട്ടിലേജിനുണ്ടാവുന്ന കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവുന്ന വിയർ ആൻഡ് ടിയർ കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആക്ഷൻ അല്ലെങ്കിൽ മോഷൻ കൊണ്ടുണ്ടാവുന്ന വിയർ ആൻഡ് ടിയർ കൊണ്ടുണ്ടാവുന്ന അതിനുണ്ടാവുന്ന തേയ്മാനം ഈ കാർട്ടിലേജ്. ഞാൻ Akhila, physiotherapist, Ethini physiotherapy and sports rehabilitation centre. ഞാൻ ഇന്ന് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാൽമുട്ട് തേയ്മാനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് ഈ കാൽമുട്ട് തേയ്മാനം? സർവ്വസാധാരണമായ ഒരു അസുഖമാണ് കാൽമുട്ട് തേയ്മാനം. കാൽമുട്ടിനെ ചലനത്തിന് സഹായിക്കുന്നതാണ് തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് എന്ന് പറയുന്നത്. ഈ കാർട്ടിലേജിനുണ്ടാവുന്ന കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവുന്ന വിയർ ആൻഡ് ടിയർ കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആക്ഷൻ അല്ലെങ്കിൽ മോഷൻ കൊണ്ടുണ്ടാവുന്ന വിയർ ആൻഡ് ടിയർ കൊണ്ടുണ്ടാവുന്ന അതിനുണ്ടാവുന്ന തേയ്മാനം, ഈ കാർട്ടിലേജ് അല്ലെങ്കിൽ ഈ തരുണാസ്ഥിക്ക് ഉണ്ടാവുന്ന തേയ്മാനമാണ് കാൽമുട്ട് തേയ്മാനം എന്ന് പറയുന്നത്. കാൽമുട്ട് തേയ്മാനത്തെ നമുക്ക് പ്രധാനമായിട്ടും ഈ തേയ്മാനം ഉണ്ടാകുന്ന കാരണങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും പ്രൈമറി, സെക്കൻഡറി എന്നീ രണ്ട് വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. അതിൽ പ്രൈമറി എന്ന് വരുന്നതിൽ, പ്രൈമറി വിഭാഗത്തിൽ വരുന്നത് പ്രത്യേകിച്ചൊരു കാരണങ്ങളൊന്നുമില്ല. നമ്മളുടെ ഈ ജോയിൻറ്റിൽ ഈ മൂവ്മെൻറ്റിന് സഹായിക്കുന്ന കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥിക്ക് ഉണ്ടാവുന്ന തേയ്മാനം തന്നെ, അതിനുണ്ടാകുന്ന തേയ്മാനം തന്നെയാണ് പ്രൈമറി വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. സെക്കൻഡറിയിലേക്ക് വരുമ്പോൾ നമ്മുടെ കാൽമുട്ടിന് മുന്നേ പറ്റിയ വല്ല അപകടങ്ങളോ, അപകടം മൂലമുണ്ടാകുന്ന ഫ്രാക്ചർ, പൊട്ടലുകളോ, അല്ലെങ്കിൽ ജന്മനാ ഉള്ള വൈകല്യങ്ങൾ, ഒബീസിറ്റി, അമിതവണ്ണം. അമിതവണ്ണം വലിയൊരു റോള് തന്നെ ഈ കാൽമുട്ട് തേയ്മാനത്തിൽ അമിതവണ്ണത്തിനുണ്ട്. കാരണം അമിതവണ്ണം മൂലം ഒരുപാട് പേര് അധികം പ്രായമാവാണ്ട് തന്നെ ഒരു 10-30 വയസ്സ് തന്നെ ഈ കാൽമുട്ട് തേയ്മാനം അനുഭവിക്കുന്നവരുണ്ട്. നോർമലി ഒരു 45, അബവ് 45, 50, 55 ആ ഒരു റേഞ്ചിലാണ് നമ്മൾ കാൽമുട്ട് തേയ്മാനം പണ്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു യങ് ഏജിൽ തന്നെ നമ്മൾ ഈ കാൽമുട്ട് തേയ്മാനം പറഞ്ഞ് കാൽമുട്ട് തേയ്മാനമാണെന്നും പറഞ്ഞിട്ട് വരുന്ന പല പേരെയും നമ്മൾ ക്ലിനിക്കിൽ കാണാറുണ്ട്. Next, metabolic diseases. അതിൽ വരുന്ന ഒന്നാണ് റിക്കറ്റ്സ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന കാൽമുട്ടിനുണ്ടാവുന്ന ഒരസുഖമാണ്. അത് ചെറുപ്പത്തിലേ തൊട്ട് തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കാണാം. പിന്നെ വരുന്നതാണ് വാലസ് വാരസ് ഡിഫോമിറ്റി, കാൽമുട്ടിനുണ്ടാവുന്ന വളവ്. അടുത്തതാണ് joint hyper mobility, rheumatoid arthritis. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് സെക്കൻഡറി കാറ്റഗറിയിൽ വരുന്നത്. അടുത്തതായി രോഗലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. രോഗലക്ഷണങ്ങൾ ഓരോ ആളുകളിലും വ്യത്യസ്തമായിരിക്കും. പ്രധാനമായിട്ടും എന്തെല്ലാമാണ് രോഗലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും കണ്ടുവരുന്നത് കാൽമുട്ടിൽ അനുഭവപ്പെടുന്ന കടുത്ത വേദന, കാൽമുട്ടിൽ അനുഭവപ്പെടുന്ന കടുത്ത വേദന എന്ന് പറയുമ്പോൾ കുറേ സമയം നിൽക്കുമ്പോഴും നടക്കുമ്പോഴും അനുഭവപ്പെടുന്ന വേദന, പിന്നെ കാൽമുട്ടിൽ അനുഭവപ്പെടുന്ന ജോയിൻറ്റിൽ അനുഭവപ്പെടുന്ന നീര്, സ്റ്റിഫ്നെസ്, കുറേ സമയം നമ്മളിപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ കാലിൽ എന്തായിരിക്കും, നല്ല നീരുണ്ടാവും, ചെറിയൊരു ചൂടുണ്ടാവും, ഒരു റെഡ്നെസ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ജോയിൻറ്റിൽ ക്രെപ്പിറ്റസ് അല്ലെങ്കിൽ ഈ ജോയിൻറ്റ് തമ്മിൽ ഒരു ഉരസുന്ന ഒരു സൗണ്ടും നമുക്ക് കാൽമുട്ട് തേയ്മാനത്തിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെയാണ് നമ്മൾ ഒരു കാൽമുട്ട് തേയ്മാനം കണ്ടുപിടിക്കാം എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ടും എക്സ്റേ വഴിയാണ് നമ്മൾ കാൽമുട്ട് തേയ്മാനം കണ്ടുപിടിക്കുന്നത്. എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് എന്ത് കാണാം, അതിൽ ഈ ജോയിൻറ്റ് സ്പേസ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. കാർട്ടിലേജ് എല്ലാം തേഞ്ഞ് തേഞ്ഞ് രണ്ട് ജോയിൻറ്റും തമ്മിൽ അടുത്ത് വരുന്നതായിട്ട് നമുക്ക് ഈ എക്സ്റേയിൽ കാണാം. പിന്നെ സിംറ്റംസും ഓരോ പേഷ്യൻറ്റും തീവ്രത ഇതിനെല്ലാം വ്യത്യസ്തമായിരിക്കും. ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ കാൽമുട്ട് തേയ്മാനമാണോ എന്ന് ഉറപ്പിക്കുന്നത്. അടുത്തതായിട്ട് ഇതിൻ്റെ ഗ്രേഡ് നമുക്ക് പരിശോധിക്കാം. ഗ്രേഡ് എന്ന് പറയുമ്പം കാൽമുട്ട് തേയ്മാനത്തിൻ്റെ ഘട്ടങ്ങൾ, അതൊരു അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന, തുടക്കം മുതൽ അവസാനം ഘട്ടം വരെ ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ടാണ് പോകുന്നത്. അതിൽ 0 ഗ്രേഡ്, 1, 2 എന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ 0 ഗ്രേഡ് എന്ന് പറയുമ്പം കാൽമുട്ടിന് വലിയ ചേഞ്ചും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു 1ലേക്ക് എത്തുമ്പോൾ ചെറിയൊരു ബോണി സ്പെർ ഫോം ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ചൊരു വേദനയൊന്നും തുടങ്ങിയിട്ടുണ്ടാവില്ല. ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് കാൽമുട്ടിന് ചെറിയൊരു വേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. കുറച്ചൊന്ന് നടക്കുമ്പം, കുറച്ചൊരു സമയം ഒന്ന് നടക്കുന്ന സമയത്തൊക്കെ വേദനയും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങും ഒരു സെക്കൻഡ് സ്റ്റേജിൽ. ഇനി തേർഡ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് കാൽമുട്ടിന് അത്യാവശ്യം നല്ല വേദന, കുറച്ച് സമയം ഇരിക്കുമ്പം ഒരു വേദന ഉണ്ടാവും, ഒന്ന് സ്റ്റെപ്പ് കയറുമ്പം വേദന ഉണ്ടാവും, കുറച്ച് സമയം ഒന്ന് ഇരുന്ന് എഴുന്നേൽക്കുമ്പം, അതേപോലെ കുറച്ചൊന്ന് നടക്കുന്ന സമയത്ത് ഒക്കെ അത്യാവശ്യം ഒരു വേദന, കുറച്ചൊരു നീര് അനുഭവപ്പെടും കാലിന്. തേർഡ് സ്റ്റേജിലേക്ക് എത്തുമ്പം നമുക്ക് എക്സ്റേ എടുത്താൽ നമുക്കതിൽ ജോയിൻറ്റ് സ്പേസൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരുന്ന പോലെ തോന്നും, ചെറിയൊരു ക്രിപ്പീറ്റസും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. ഇനി ഫോർത്ത് സ്റ്റേജിലേക്ക് എത്തുമ്പം, ഈ ഫോർത്ത് സ്റ്റേജിലേക്ക് എത്തുമ്പം നല്ല പെയിൻ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേദന ഉണ്ടാവും. നമ്മൾ ഉറക്കത്തിൽ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുന്ന സമയത്ത് വേദന ഉണ്ടാവും. അതേപോലെ തന്നെ ജോയിൻറ്റ് സ്പേസൊക്കെ നന്നായിട്ട് കുറഞ്ഞ് നല്ല ക്രെപ്പിറ്റസ് ഉണ്ടാവും. കാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നീരും റെഡ്നെസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നമുക്ക് എക്സ്റേ എടുത്താൽ നന്നായിട്ട് അതിൽ കാർട്ടിലേജൊക്കെ ഫുള്ള് അത്യാവശ്യം നന്നായ രീതിയിൽ തന്നെ തേഞ്ഞ് ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടാവും ഫോർത്ത് സ്റ്റേജിലേക്ക് എത്തുമ്പം. ഈ ഒരു ഫോർത്ത് സ്റ്റേജ് അങ്ങോട്ട് എത്തുമ്പോഴേക്കാണ് പിന്നെ സർജറിയാണ് ഓപ്ഷൻ വരുന്നത്. ഫിസിയോതെറാപ്പിയിലൂടെ എങ്ങനെ കാൽമുട്ട് വേദന ചികിത്സിച്ചു മാറ്റാം എന്നതാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഫിസിയോതെറാപ്പിയിൽ നമ്മൾ പ്രധാനമായിട്ടും പേഷ്യൻ്റ് എഡ്യൂക്കേഷൻ, പേഷ്യൻറ്റിനെ നമ്മൾ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യരുത്, ലൈക്ക് സ്റ്റെപ്പ് കയറരുത്, കുറേ സമയം നടക്കുന്നത് ഒഴിവാക്കുക, കുറച്ച് നിൽക്കുക, ഇരിക്കുക, കാലിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, വെയിറ്റ് ലോസിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം, ഇത്തരം കാര്യങ്ങളൊക്കെ ആദ്യമേ പേഷ്യൻറ്റിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. പിന്നെയാണ് ഫിസിയോതെറാപ്പി മാനേജ്മെൻറ്റിലേക്ക്.
അതിൽ എക്സസൈസും കുറച്ച് പെയിൻ റിലീഫിന് വേണ്ടിയിട്ടുള്ള മൊഡാലിറ്റീസും ഇലക്ട്രോതെറാപ്പി മൊഡാലിറ്റീസും നമുക്ക് യൂസ് ചെയ്യാം. പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് ഇലക്ട്രോതെറാപ്പി മൊഡാലിറ്റീസ് ഉപയോഗിക്കാം. അതിൽ വരുന്നതാണ് അൾട്രാസൗണ്ട്, ടെൻസ്, ഇത്രയും മെഷീൻസ് നമുക്ക് പേഷ്യൻറ്റിന് കൊടുക്കാം. പിന്നെ നമുക്ക് ക്രയോതെറാപ്പി അപ്ലൈ ചെയ്യാം. ക്രയോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമുക്കെന്താ വാട്ടർ വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഐസ് വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ പേഷ്യൻറ്റിന് കൊടുക്കാം. പിന്നെ ഹോട്ട് വാട്ടർ ട്രീറ്റ്മെൻറ്റ്, അതിൽ വരുന്നതാണ് മോയിസ്റ്റ് ഹീറ്റ്, പേഷ്യൻറ്റിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ടാണ് എക്സസൈസ് തെറാപ്പി. എക്സസൈസ് തെറാപ്പിയിൽ നമുക്ക് പ്രധാനമായിട്ടും കൊടുക്കുന്നത് സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്. സ്ട്രെങ്തനിങ് എക്സസൈസ് കൊടുക്കാം, നമുക്ക് സ്ട്രെച്ചിങ് എക്സസൈസ് കൊടുക്കാം, റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസ് കൊടുക്കാം. ഇത്തരം കാര്യങ്ങൾ നമുക്ക് പേഷ്യൻസിന് കൊടുക്കാം. അതിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് എന്ന് പറയുന്നത് പേഷ്യൻസിന് ഇപ്പം അത്രയും കാലം കാൽമുട്ടിൻ്റെ വേദന കൊണ്ട് കാലൊക്കെ അനക്കാണ്ടൊക്കെ വെച്ചിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, മസിൽസ് എല്ലാം ഒന്ന് വീക്കായിട്ടുണ്ടാവും. അപ്പോൾ ആ വീക്കായിട്ടുള്ള മസിൽസിനെ ശക്തിപ്പെടുത്തണം, മുന്നോട്ട് ഈ കാലിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ശക്തിപ്പെടുത്തണം. അതിന് നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രെങ്തനിങ് എക്സസൈസ് കൊടുക്കാം. അടുത്തത് വരുന്നത് സ്ട്രെച്ചിങ്. മസിൽസിന് സ്ട്രെച്ചിങ് എക്സസൈസ് നമുക്ക് കൊടുക്കാം. മൂവ്മെൻ്റ് ഒക്കെ കുറവായിരിക്കും, നമ്മൾ കാൽമുട്ടിന് വേദന കൊണ്ട് കാൽമുട്ട് അനക്കാണ്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസ് നമുക്ക് കൊടുക്കാം. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഫിസിയോതെറാപ്പി കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അടുത്തതായിട്ട് വാക്സ് തെറാപ്പി. വാക്സ് തെറാപ്പി നമുക്ക് ONE ഉള്ള ഒരാൾക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. വാക്സ് തെറാപ്പി ചെയ്യാം, ബ്രേസിങ് ചെയ്യാം, ടേപ്പിംഗ് ചെയ്യാം. ഇത്തരം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് മികച്ച ഫിസിയോതെറാപ്പി ചികിത്സയിലൂടെ വേദനകളോ മറ്റു പ്രയാസങ്ങളോ ഇല്ലാണ്ട് പഴയ ജീവിത ശൈലിയിലേക്ക് തന്നെ തിരിച്ചെത്താവുന്നതാണ്. Thank you.